ഇന്നിപ്പോ ബിഗ് ബോസ് വീക്ക്ലി ടാസ്ക് കൊടുക്കുകയുണ്ടായി. അപ്പൊ വീക്ക്ലി ടാസ്കിന് വേണ്ടിയിട്ട് അനീഷിനെയാണ് കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചത് ബിഗ് ബോസ്. അനീഷ് കൺഫെഷൻ റൂമിലേക്ക് ചെന്നു. ഈ അനീഷ് ബിഗ് ബോസിന്റെ അടുത്ത് സംസാരിക്കുന്ന കേൾക്കുമ്പോഴത്തേക്കും ഈ ബാക്കിയുള്ളവരെ പോലെ അല്ല, എന്തോ ഒരു പ്രത്യേക ഇഷ്ടം ബിഗ് ബോസിനോടും ഒരു ഫ്രണ്ട്സ് അല്ലെങ്കിൽ എന്തോ ഒരു അടുപ്പമുള്ള ഒരാള് എന്നുള്ള രീതിയിലാണ് അനീഷ് എപ്പോഴും സംസാരിക്കുന്നത്. ഇന്ന് തന്നെ ആയാലും കൺഫെഷൻ റൂമിൽ കയറിയിട്ട് ബിഗ് ബോസ് നമസ്കാരം ബിഗ് ബോസ്, തിരിച്ചതേപോലെ റിപ്ലൈ കൊടുക്കുന്നു ബിഗ് ബോസ് നമസ്കാരം അനീഷ്. ടാസ്ക് ലെറ്റർ എല്ലാം വായിച്ചു കഴിഞ്ഞതിന് ശേഷം പോകാൻ നേരത്തെ അനീഷ് വീണ്ടും പറയുവാണ്, ബിഗ് ബോസ് ഞാൻ പോട്ടെ ബിഗ് ബോസ്, നമുക്ക് പിന്നെ കാണാം ബിഗ് ബോസ്, അങ്ങനെ ആവട്ടെ അനീഷ് എന്നുള്ള തരത്തില് ബിഗ് ബോസും തിരിച്ച് റിപ്ലൈ കൊടുക്കുന്നു. ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ അകത്ത് ഈ അനീഷും ബിഗ് ബോസും തമ്മിലൊരു കോംബോ ഉണ്ടോ എന്നുള്ളത് തോന്നിപ്പോകും പല നേരങ്ങളിൽ. അതായത് അനീഷിന്റെ രാവിലെയുള്ള സുപ്രഭാതം, ഒരു ദിവസം അനീഷ് സുപ്രഭാതം പറയാതിരുന്നപ്പോഴത്തേക്കും ബിഗ് ബോസ് ഇങ്ങോട്ട് അനീഷിന്റെ അടുത്ത് അനീഷ് സുപ്രഭാതം എന്ന് പറയുകയുണ്ടായി. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഒരു രസകരമാണ് ഈ ബിഗ് ബോസും അനീഷും തമ്മിലുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ആ ഒരു സംസാരം. ശരിക്കും പറഞ്ഞാൽ കൂടുതൽ ബി ബി അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.